അയ്യോ കടലമ്മ ക്രിസ്ത്യാനിയാണോ അതെ ഈ കടലമ്മ പിന്നെ ഈ മത്സ്യകനി ഞാനാല് പോയി കേസാണല്ലോ അപ്പൊ ഇത് കടലമ്മയുടെ കൊട്ടാരല്ലേ കടലമ്മയുടെ കൊട്ടാരോ ഇത് ഹെറോദോസിന്റെ കൊട്ടാരാ

കൃഷ്ണ മലി ഫാന Na shindwali malisina we, inge kuwa malika. Na shindwali malisina we, inge kuwa Kirege, ukwaza kirege, kirege. ഇനിയിപ്പൊക്കോർത്ത വിഷമേക്കല്ല വേണ്ട അവിടെ നിയമം പോലീസ് ഒക്കെ അല്ലേ നിന്റെ കരയിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കാം വേണ്ട എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവിടെ ആരു ഞാൻ ശാപോണമെന്ന് പറഞ്ഞ കരയിലേക്ക് എനിക്കിനി പോട്ട് റോസിയുടെ ഒരു നേച്ചർ അങ്ങനെയാ നീ ഒന്നും കേട്ട് കാര്യമാക്കണ്ട

നമ്മൾ ഒരുപാട് ആ നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് ജോൺ പ്രായം ഫ്രെഡിക്ക് എനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല നല്ല ഉച്ചിലുള്ള ആൺകുട്ടിയായിരുന്നു ഇയാൾ ഒരുമാതിരി ഫീമെയിൽ ബിഹേവിയറും സംസാരവും ആ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് പറഞ്ഞു വിട് പ്ലീസ്

നിങ്ങള് ഹോട്ടലിൽ തുടങ്ങിയത് എല്ലാം നല്ല കാച്ചാ എന്റെ ഓർമ്മയിൽ ഇതുപോലൊരു പേത്ത് ബനാവോ ബനായ പോരാക്കാവോ സങ്കടപ്പെട്ടിരിക്കണാണ്ടാ റെഡ്ഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷാഭിനിക്കാ റെഡ്ഡി ആള് ഹൃദയമുള്ളവനാ പക്ഷെ പെങ്ങൾ അത്ര പോരാട്ടോ റോസിയെ ഇത് കാണുമ്പോ കുമാരൻ്റെ പങ്കായത്തിനടു ചോർമ്മ പിന്നേം വരിക ഈ ചെമ്മീനിലെ പെണ്ണുങ്ങൾ ഇല്ലേ എല്ലാത്തിനും നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിന് വേണ്ടി ആവുന്ന സഹായം ഒക്കെ ചെയ്യണ്ടേ മുറ്റുമടിയും തുണിയാലക്കും പാത്രം കഴുകലും ഒക്കെ ഇനി ഞാൻ ചെയ്തോളാം ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും ആണുങ്ങൾ ചെയ്യണ ജോലി മാത്രം ചെയ്താൽ മതി

അവൻ നല്ല ഐശ്വര്യമുള്ളവനടി നീ ശ്രദ്ധിച്ചോ അവൻ ഈ കരയിൽ വന്നതിന് ശേഷം നമുക്ക് ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ കേസ്റ്റും നമ്മുടെ സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരെ അവന്റെ കരയിൽ അവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യം അടിയവൻ പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ ഉച്ച വരെ സമയം എടുക്കുന്ന കേട്ടത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് മരിച്ചു എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ വള്ളം ഇറക്കിയവൻ കടലിലേക്ക് ഇറങ്ങി കണ്ടവരുണ്ട് ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കറുകയും ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ എന്നാ പിന്നെ ബോഡി എന്താ കിട്ടാഞ്ഞേ കിട്ടാതെ നടക്കുന്ന വെറുതെ വേണം ഇനി കൂട്ടാനും ആ എല്ലാരും കൂടി ഒരു പാവം ചെക്കനെ കൊന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ പോയപ്പോ ആർക്ക് പോയി അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി എന്നാലെന്ത് വേണ്ടത് നീ വാരനും അഭിമാനിക്കല്ലോ അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങി പോയ മഹാനന്റെ മഹാൻ അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പൂമാലിട്ട് വെക്കും ആ അവനിപ്പൊ പരലോകത്തിൽ നൃത്തം ചെയ്ത് രമ്പ തിലോത്തമ്മമാരെ തോപ്പിച്ചു കാണും പാവം ദിവാകരായിട്ട് ആകെ പോയി രാധയുടെ ചാവടിയന്തരം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു ആ കണ്ണു നിറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്റെ മോന്റെ അടിയന്തരം വിളിക്കാൻ വന്നാണ് കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കി വെക്കാനാണ് അവൻ പോയത് എന്നാലും അവന്റെ പേരിൽ ഒരുപടി ചോറെങ്കിലും കൊടുക്കണ്ടേ കരക്കാർക്ക് അത്രക്ക് സ്നേഹിച്ചല്ല അവര് ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടും ഈ കടൽ കനിഞ്ഞ കരക്കാരുടെയൊക്കെ പട്ടിണി മാറിയാ എന്റെ മോന്റെ കൊലച്ചോറ് നിന്നിട്ടാണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി മാറട്ടെ വരണം എന്റെ മോന്റെ അടിയന്തരത്തിന് എല്ലാവരും വരണം ഇനിയിപ്പ തടസങ്ങളൊക്കെ നീങ്ങിയല്ല മാലുവിന്റെ കാര്യത്തില് ഒരു തീരുമാനം അവക്കടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയില്ലേ ഏതായാലും കർക്കടവ് ഒന്ന് കഴിയട്ടെ എന്റെ ദൈവങ്ങളെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ അച്ഛന്റെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളും കേൾക്കില്ല അത്രയ്ക്ക് ദ്രോഹ എന്റെ രാധയുടെ അച്ഛൻ കാട്ടിയത് രാധ തുറയുടെ ശാപമല്ലെന്നും ഞങ്ങൾ തമ്മി ഇഷ്ടത്തിലാണെന്നും

അവന്റെ ആത്മാവിന് വേണ്ടുന്ന കർമ്മങ്ങളായി രാധ മരിച്ചിട്ടില്ല മറ്റേതോ നാട്ടില് നല്ലൊരാളായി തന്നെ എന്റെ രാജ ജീവിച്ചിരിപ്പുണ്ട് നിനക്ക എനിക്ക് അങ്ങനെ ഒരു അങ്ങനൊരുണ്ട് എന്ത് ചേരും അമ്മയുടെ ബ്ലൗസും മാലുവിന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് മാച്ചറിയും എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും നോക്കട്ടെ അങ്ങനെ നോക്ക പേന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതൽ എനിക്ക് എന്റെ ഓർമ്മ വരിക എവിടെ തലയില് പേരിന് പോലൊരു ഇരില്ല അമ്മാമ്മയുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങാട പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്നും മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ ഷാബോണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് നിർത്തു പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്ന വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് നഷ്ടപ്പെടാൻ കാരണം അവ തന്നെയാ മാലുവിന്റെ കാര്യം പറയുമ്പോ പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളിനാമിന്റെ നിറങ്ങുന്ന ചവിട്ടി നിങ്ങളുടെ പാമ്പിന്റെ വായിൽ കൊത്തി എന്റെ പാമ്പിനല്ലേ എനിക്കൊന്ന് പറയാനുള്ളൂ സമ്മേളനം മനസ്സിലായോ ഇല്ല ആ മനസ്സിലായില്ല കടലിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം തന്റെ ഈ മാതിരി വേഷം കിട്ടുന്നു ഇവിടെ നടക്കില്ല ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം അല്ലാതെ രണ്ടുംകോട്ട് ജന്മ വരുത് ഇവിടെ മാന്യന്റെ അന്തസ് ഒക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴും സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്ങനെ പൊക്കോളൂ റോസിക്കറിയാമോ അമ്മാമ്മ നിർബന്ധിച്ചോണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് രാം തൊള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ ആ മാമ പറഞ്ഞ അനുസരിച്ചല്ലെങ്കിൽ പെട്ടെന്ന് ഭ്രാന്ത കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ എന്നെട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെ തെറ്റും ഞാൻ ചെയ്തത് ജോൺ ജോൺഫ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തട്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടൂടെ അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണമെങ്കിലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കുറഞ്ഞ റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിൽ കാരണക്കാരി റോസ് ചെയ്യാതെ വെച്ചിട്ട് ഞാൻ വല്ല കടക്കുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല Он нуля падит